നമസ്കാരം, 2 മിനിറ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ട നടപടികൾ എല്ലാം പൂർത്തിയാക്കിയിട്ടും ഉരുൾപൊട്ടൽ ദുരിതാശ്വാസത്തിന്റെ കാര്യത്തിൽ കേന്ദ്രത്തിന് നിസ്സംഗത. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനും പുനർനിർമ്മാണത്തിനുമുള്ള വിശദ വിവരങ്ങൾ ഉൾപ്പെടുന്ന PDNA report അവസാനമായി സമർപ്പിച്ചു. എല്ലാ ആവശ്യങ്ങളും ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ടിൽ 2000 കോടിയിലേറെ രൂപ അനുവദിക്കണമെന്നാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ കേന്ദ്രം മുഖം തിരിക്കുകയാണ് ഉണ്ടായത്. രാജ്യ തലസ്ഥാനത്ത് വായു മലിനീകരണം രൂക്ഷം. വായു ഗുണനിലവാര സൂചിക 400-ലെത്തി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഡൽഹിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം മലിനീകരണം രൂക്ഷമായതിനാൽ 9ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസുകൾ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഓൺലൈൻ ആക്കിയതായി സർക്കാർ അറിയിച്ചു. ശബരിമല മണ്ഡല മകരവിളക്ക് കാലത്ത് തീർത്ഥാടകരുടെ വാഹനങ്ങൾ അപകടങ്ങളിൽപ്പെടുന്നത് തടയുന്നതിന് മുന്നറിയിപ്പ് വീഡിയോ തയ്യാറാക്കി പോലീസ്. പ്രത്യേക QR code scan ചെയ്താൽ ജില്ലാ അതിർത്തിയായ കണമല വരെയുള്ള ശബരിമല പാതയിലെ അപകട സാധ്യതാ മേഖലകൾ വീഡിയോ രൂപത്തിൽ കാണാൻ സാധിക്കും. ശബരിമല പാതയിലെ പോലീസ് പരിശോധനാ പോയിന്റുകളിൽ വിതരണം ചെയ്യുന്ന പോലീസ് നിർദ്ദേശങ്ങളടങ്ങിയ നോട്ടീസിന്റെ മറുവശത്ത് വീഡിയോയുടെ QR code print ചെയ്തിട്ടുണ്ട്. സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിൽ പ്രതീക്ഷിത ഒഴിവ് കൂടി കണ്ട് 2043 പേരെ കൂടി നിയമിക്കുന്നു. പല ജില്ലകളിലും നിയമന ശുപാർശ അയച്ചു തുടങ്ങിയതായി PSC അറിയിച്ചു. 2025 ജൂൺ വരെയുണ്ടാകുന്ന വിരമിക്കൽ ഒഴിവുകൾ കണക്കാക്കിയാണ് CPO പരിശീലനത്തിന് ഇത്രയും പേരെ നിയമിക്കുന്നത്. 9 മാസത്തെ പരിശീലനത്തിന് ശേഷമാകും ഇവരുടെ നിയമനം. ജനറൽ കമ്പാർട്ട്മെന്റുകളുടെ കുറവും യാത്രക്കാരുടെ ബാഹുല്യവും ട്രെയിന് യാത്രക്കാരുടെ ദുരിതം ഇരട്ടിയാക്കുന്നു, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ. ജനറൽ കമ്പാർട്ട്മെന്റുകൾ കുറവായതിനാൽ തിക്കിത്തിരക്കിയും വാതിലിൽ നിന്നുമാണ് പലരും യാത്ര ചെയ്യുന്നത്. റെയിൽവേ എത്രയും പെട്ടെന്ന് യാത്രാ ദുരിതം പരിഹരിക്കണമെന്ന് യാത്രക്കാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നു. ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടുമെന്ന് ബംഗ്ലാദേശ് മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ്. ബംഗ്ലാദേശിൽ തന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റെടുത്ത് 100 ദിവസം പൂർത്തിയായ ഞായറാഴ്ച രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിലാണ് യുനൂസ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.